എല്ലാവർക്കും പ്ലസ് വൺ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് ചാപ്റ്റർ വണ്ണിലെ നമ്പർ കൺവേർഷൻസ് എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നമ്പർ സിസ്റ്റത്തിനെ കുറിച്ച് നമ്മൾ നോക്കി. ഇന്നത്തെ വീഡിയോ നമ്പർ കൺവേർഷൻസ് ആണ്. എന്ന് വെച്ചാൽ ഒരു നമ്പറിനെ വേറൊരു നമ്പർ സിസ്റ്റത്തിലേക്ക് കൺവേർട്ട് ചെയ്യുക. Convert the numbers of one base to the equivalent numbers in other bases. For example, നമുക്കൊരു ബൈനറി നമ്പർ തന്നു എന്ന് കരുതൂ. ആ ബൈനറി നമ്പറിനെ ഡെസിമലിലേക്ക് കൺവേർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഡെസിമൽ നമ്പറിനെ ബൈനറിയിലേക്ക് കൺവേർട്ട് ചെയ്യുകയും അതുപോലെ ഡെസിമൽ നമ്പറിനെ ഒക്ടലിലേക്ക് കൺവേർട്ട് ചെയ്യുക. അങ്ങനെ ഏത് നമ്പറാണോ തന്നിരിക്കുന്നത് അതിനെ ഇരിക്കുന്ന ബേസ് ഏത് നമ്പർ സിസ്റ്റത്തിലേക്കാണോ അതിലേക്ക് മാറ്റുക. അതാണ് ഈ ടോപ്പിക്കിൽ നമ്മൾ പഠിക്കുന്നത്. ഈ നമ്പർ കൺവേർഷൻസ് നോക്കാനുണ്ട്. അതിലെ first one decimal to binary conversion. ഒരു ഡെസിമൽ നമ്പർ തന്നിട്ട് അതിനെ ബൈനറിയിലേക്ക്, ഈക്വലന്റ് ബൈനറിയിലേക്ക് കൺവേർട്ട് ചെയ്ത് കാണാനാണ് ആദ്യത്തെ case. Second, decimal to octal conversion. ഒരു ഡെസിമൽ നമ്പർ തന്ന് അതിനെ Octal നമ്പർ സിസ്റ്റത്തിലേക്ക് convert. Third, decimal to hexadecimal conversion. ഒരു ഡെസിമൽ നമ്പറിനെ Hexadecimal നമ്പർ സിസ്റ്റത്തിലേക്ക് കൺവേർട്ട് ചെയ്യാനും. Fourth one, binary to decimal conversion. ഒരു ബൈനറി നമ്പർ തന്നിട്ട് അതിനെ കറസ്പോണ്ടിങ് ഡെസിമൽ നമ്പർ സിസ്റ്റത്തിലേക്ക് കൺവേർട്ട് ചെയ്യാനും. Fifth one, octal to decimal conversion. ഒക്ടലിൽ base eight ആയിട്ടുള്ള ഒരു നമ്പറിനെ ഡെസിമലിലേക്ക് കൺവേർട്ട് ചെയ്ത് ചെയ്യാനും. അതുപോലെ sixth one, hexadecimal to decimal conversion. Seventh, octal to binary conversion. Octal നമ്പറിനെ ബൈനറിയിലേക്ക് കൺവേർട്ട് ചെയ്യാനും. Eighth, hexadecimal to binary conversion. Ninth, binary to octal conversion. Ten, binary to hexadecimal conversion. Eleventh, octal to hexadecimal conversion. And last one, hexadecimal to octal conversion. ഇത്രയും നമ്പർ കൺവേർഷൻസ് നമ്മൾ പഠിക്കേണ്ടതുണ്ട് ഈ ടോപ്പിക്കിലെ. നമ്മൾ ഈ ക്ലാസ്സിൽ ഒരു ഡെസിമൽ നമ്പർ തന്നിട്ട് അതിനെ കറസ്പോണ്ടിങ് ബൈനറിയിലേക്കും Octal നമ്പറിലേക്കും അതുപോലെ Hexadecimal നമ്പറിലേക്കും കൺവേർട്ട് ചെയ്യുന്ന മെത്തേഡ്സിനെ കുറിച്ചാണ് വിശദീകരിക്കുന്നത്. Decimal to binary conversion. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഒരു ഡെസിമൽ നമ്പർ തരുവാണെങ്കിൽ അതിനെ കറസ്പോണ്ടിങ് ബൈനറിയിലേക്ക് കൺവേർട്ട് ചെയ്യാനാണ് പറയുന്നത്. എന്താണ് മെത്തേഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഡെസിമൽ നമ്പറിനെ ബൈനറിയിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് ടു കൊണ്ട് രണ്ട് കൊണ്ട് നമ്മൾ തന്നിരിക്കുന്ന ഡെസിമൽ നമ്പറിനെ റിപ്പീറ്റഡ് ഡിവിഷൻ ചെയ്യാം. ഓരോ തവണയും നമ്മൾ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ എന്താണോ ആ റിമൈൻഡർ നമ്മൾ റെക്കോർഡ് ചെയ്യണം. അതിനുശേഷം ലാസ്റ്റ് റിമൈൻഡർ ഏതാണോ ആ last remainder M S B most significant ബിറ്റായി വരത്തക്ക വിധം, അതുപോലെ ഫസ്റ്റ് കിട്ടിയ റിമൈൻഡർ എൽ എസ് ബി ആകുന്ന വിധത്തിൽ ഓർഡറായിട്ട് എഴുതുകയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? കറസ്പോണ്ടിങ് ബൈനറി നമ്പർ കിട്ടും. ഗിവൺ ഡെസിമൽ നമ്പറിൻ്റെ കറസ്പോണ്ടിങ് ബൈനറി നമ്പർ നമുക്ക് കിട്ടുന്നതായിരിക്കും. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ഡെസിമൽ നമ്പർ ട്വൻറ്റി ഫൈവ്. ആ ട്വൻറ്റി ഫൈവിൻ്റെ corresponding binary number equivalent binary എന്താണെന്നാണ് question. Find binary equivalent of decimal number twenty five. നമ്മൾ പറഞ്ഞിരുന്നു ഒരു ഡെസിമൽ നമ്പർ തരാണെങ്കിൽ അതിൻ്റെ ബൈനറി നമ്പർ എങ്ങനെ കണ്ടുപിടിക്കും? ഡെസിമൽ നമ്പറിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുക, റിമൈൻഡർ നമ്മൾ റെക്കോർഡ് ചെയ്യുക, അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഈ പ്രോസസ്സ് ചെയ്യുക. അതിനുശേഷം കിട്ടിയിരിക്കുന്ന റിമൈൻഡേഴ്സിനെ ഒരു ഓർഡറിൽ എഴുതാം. ഏത് ഓർഡറിലാണ്? ലാസ്റ്റ് റിമൈൻഡർ ഏതാണോ നമുക്ക് കിട്ടിയ ലാസ്റ്റ് റിമൈൻഡർ, ആ റിമൈൻഡറിനെ എം എസ് ബി ആയിട്ടും അതുപോലെ ഫസ്റ്റ് കിട്ടിയ റിമൈൻഡറിനെ എൽ എസ് ബി ആയിട്ടും വരുന്ന രീതിയിൽ ഓർഡർ ചെയ്ത് എഴുതുക എന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം. ട്വൻറ്റി ഫൈവ് അല്ലേ, decimal number twenty five twenty five നമ്മളിവിടെ എഴുതി. അതിനുശേഷം ട്വൻറ്റി ഫൈവിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യാം. നമുക്ക് കിട്ടുന്ന റിമൈൻഡേഴ്സ് എല്ലാം, റിമൈൻഡേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കൊടുത്തിരിക്കുകയാണ്. നമുക്ക് കിട്ടുന്ന റിമൈൻഡേഴ്സിനെ നമ്മൾ ഇവിടെ എഴുതാം. ഫസ്റ്റ് നമ്മൾ ട്വൻറ്റി ഫൈവിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യാണ്. അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നു? ടു, ഈ ടുവിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? വൺ കിട്ടും. Then five, ഫൈവിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ടു. Then remainder എന്താ വരിക?
വൺ വരും അല്ലേ? കാരണം ടു ഇൻറ്റു ടു ഫോർ ആണ്, വൺ റിമൈൻഡർ ആണ്. നമുക്ക് എന്ത് കിട്ടി? കോഷ്യന്റ് ടു റിമൈൻഡർ വൺ കിട്ടി. ഓക്കെ, ഇപ്പോൾ കിട്ടുന്ന റിമൈൻഡർ നമ്മൾ ഇവിടെ നോട്ട് ചെയ്തു. Then repeated division by two ആണ് പറഞ്ഞിരിക്കുന്നത്. എത്ര വരെങ്കിൽ സീറോ കിട്ടുന്ന വരെ റിപ്പീറ്റ് ചെയ്ത് ഡിവൈഡ് ചെയ്യണം. ഓക്കെ, നമ്മൾ വീണ്ടും ടു കൊണ്ട് ഡിവൈഡ് ചെയ്യാണ്. ട്വൽവിനെ കിട്ടിയ ട്വൽവിനെ ടു കൊണ്ട് വീണ്ടും ഡിവൈഡ് ചെയ്തു. നോക്കൂ, വണ്ണിലെ ടു ഇല്ല. Then twelve എടുക്കുകയാണ്. ട്വൽവില് two six times. Then remainder എന്ത് വരും? സീറോ വന്നു അല്ലേ? റിമൈൻഡർ സീറോ. കംപ്ലീറ്റ് ഡിവിഷൻ ആണ്, റിമൈൻഡർ സീറോ. വീണ്ടും ടുവിന് ടു ടു കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യാണ് സിക്സിനെ. സിക്സിലെ two three times, quotient three, then remainder zero. Again നമ്മൾ ടു കൊണ്ട് ഡിവൈഡ് ചെയ്തു ത്രീനെ. ത്രീയിലെ ടു വൺ ടൈം പോവും, then remainder one. നമ്മൾ വീണ്ടും ഡിവൈഡ് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ വണ്ണിൽ ടു സീറോ ടൈം ആണ്, then remainder one. Okay, അപ്പം നമുക്ക് ലാസ്റ്റ് കിട്ടിയ റിമൈൻഡർ എന്താണ്? വൺ ആണ് അല്ലേ? വണ്ണിനെ എം എസ് ബി ആകുന്ന വിധത്തിൽ നമ്മൾ ഈ ഡയറക്ഷനിൽ, ഇപ്പോൾ ഫസ്റ്റ് കിട്ടിയ വൺ ഇവിടെയാണ് ഇരിക്കുന്നത്, അത് എൽ എസ് ബി ആകുന്ന വിധത്തിൽ ഇവിടെ നിന്ന് നമ്മൾ മുകളിലേക്ക്, ഇപ്പോൾ റിമൈൻഡർ ഈ ഓർഡറിലാണ് എഴുതുന്നുണ്ടെങ്കിൽ താഴെ നിന്ന് മുകളിലേക്ക് ഓർഡറിൽ എഴുതുകയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? കറസ്പോണ്ടിങ് ബൈനറി നമ്പർ കിട്ടും. നോക്കൂ, വൺ ആണ് എം എസ് ബി, ലാസ്റ്റ് കിട്ടിയ വൺ എം എസ് ബി ആണ്. ഓക്കെ, എം എസ് ബി ആയിട്ട് എഴുതി. Next one, then next zero എഴുതി, നെക്സ്റ്റ് സീറോ ഇവിടെ എഴുതി, then first കിട്ടിയ വൺ ഇവിടെ എഴുതി. ഈ ഒരു ഓർഡറിൽ താഴെ നിന്നും മുകളിലേക്ക് എന്നുള്ള ഓർഡറിൽ നമ്മൾ എഴുതുവാണെങ്കിൽ എന്ത് കിട്ടി? കറസ്പോണ്ടിങ് ബൈനറി നമ്പർ കിട്ടി. ഇപ്പോൾ ബേസ് ടു നമ്മൾ ബ്രാക്കറ്റ് ഇട്ട് ബേസ് ടു ടു നമ്മൾ നോട്ട് ചെയ്തു. അപ്പോൾ ട്വൻറ്റി ഫൈവിൻ്റെ ബൈനറി ഇക്വലൻറ്റ് നമ്പറാണ് ഈ കാണുന്നത്. അടുത്ത നമുക്ക് കാണാം find binary equivalent of eighty. എൺപത്, എൺപതിൻ്റെ ബൈനറി നമ്പർ ചോദിച്ചിട്ടുണ്ട്. ബേസ് ടെൻ ആണ്. Then ബൈനറിയിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? രണ്ട് കൊണ്ട് റിപ്പീറ്റഡ് ഡിവിഷനാണ് ചെയ്യേണ്ടത്. അതുപോലെ റിമൈൻഡേഴ്സ് എല്ലാം നമ്മൾ റെക്കോർഡ് ചെയ്യണം. അതിനുശേഷം ലാസ്റ്റ് വരുന്ന റിമൈൻഡർ എം എസ് ബി ആയിട്ടും ഫസ്റ്റ് വരുന്ന റിമൈൻഡർ എൽ എസ് ബി ആയിട്ടും വരുന്ന വിധത്തിൽ ഓർഡർ ആയിട്ട് എഴുതുകയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടി? Binary equivalent of that decimal number കിട്ടി. ഓക്കെ, നമുക്ക് തുടങ്ങാം. എയ്റ്റി എന്നുള്ള നമ്പറിനെ ഡിവൈഡ് ചെയ്യാണ് ടു കൊണ്ട്.
എയ്റ്റിൽ ടു ഫോർ ടൈം, സീറോയിൽ two zero time. That is eighty divide by two ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഫോർട്ടി കിട്ടും കോഷ്യന്റ്. Then reminder എന്താണ്? സീറോ അല്ലേ? കംപ്ലീറ്റ് ഡിവിഷൻ ആണ്. So zero reminder. Then വീണ്ടും നമ്മൾ ഫോർട്ടീനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യാണ്, നമുക്ക് എന്ത് കിട്ടും? ട്വൻറ്റി കിട്ടും. Remainder zero. Then വീണ്ടും ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും ten, remainder again zero. Then two കൊണ്ട് ഡിവൈഡ് ചെയ്തു ഫൈവ്, റിമൈൻഡർ സീറോ. Then ഫൈവിനെ to കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻ ടു, റിമൈൻഡർ എന്താ വരുന്നത്? വൺ. Then to കൊണ്ട് വീണ്ടും ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ വൺ കിട്ടി, വൺ ടൈം ആണ്. Then remainder zero. Then again നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ വണ്ണിൽ ടു ഒറ്റ പ്രാവശ്യം പോവില്ല, so zero. Then remainder one. നമുക്ക് ലാസ്റ്റ് കിട്ടിയ വൺ എന്തായിട്ട് ട്രീറ്റ് ചെയ്യണം? എം എസ് ബിയും ഫസ്റ്റ് കിട്ടിയത് എൽ എസ് ബി ആയിട്ടും ആ ഓർഡറിൽ വരുന്ന വിധത്തിൽ എഴുതാണെങ്കിൽ, താഴെ നിന്ന് മുകളിലേക്ക് നിന്നാണ് എഴുതേണ്ടത്. വരാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടി? ബൈനറി നമ്പർ കിട്ടി വൺ. Then the zero ഇവിടെ എഴുതി, then one ആണ് പിന്നെ വരുന്നത്, ആ വൺ ഇവിടെ എഴുതി, സീറോ ഇവിടെ എഴുതി, പിന്നെ വരുന്ന സീറോ എഴുതി, പിന്നെ വരുന്ന സീറോ ഇവിടെ എഴുതി, പിന്നെ വരുന്ന സീറോ, അതായത് ഫസ്റ്റ് കിട്ടിയ remainder L S B. Then base two ആണെന്ന് കാണിക്കാനായിട്ട് നമ്മൾ ബ്രാക്കറ്റ് ഇട്ട് ടു ഇവിടെ നോട്ട് ചെയ്തു. എയ്റ്റി എൺപതിൻ്റെ കറസ്പോണ്ടിങ് ബൈനറി നമ്പറാണ് ഈ കാണുന്നത്. നമുക്ക് അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. Seventeen base ten equals dash base two. സെവൻറ്റീൻ്റെ corresponding binary number എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് കൺവേർട്ട് ചെയ്യുക ബൈനറിയിലേക്ക്. സെവൻറ്റീനെ റിപ്പീറ്റഡ് ആയിട്ട് ടു കൊണ്ട് ഡിവൈഡ് ചെയ്യാം, അതല്ലേ? നമുക്കിവിടെ നോട്ട് ചെയ്യാം seventeen seventeen divided by two. നോക്കുവാണെങ്കിൽ സെവൻറ്റീനിൽ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മൾ വൺ എടുക്കുകയാണ്, വണ്ണിൽ ടു ഒന്നും പോവില്ല. Then നമ്മൾ സെവൻറ്റീൻ എടുക്കുകയാണ് കംപ്ലീറ്റ്ലി. അപ്പം എങ്ങനെ വരും? എയ്റ്റ് ആണ് അല്ലേ? കോഷ്യന്റ് എയ്റ്റ് ആണ്. Then നമുക്ക് റിമൈൻഡർ എന്ത് കിട്ടി? വൺ കിട്ടി. കുറച്ച് നീക്കിയിട്ട് നമ്മൾ വണ്ണ് not ചെയ്തു. അതിനുശേഷം വീണ്ടും ടു കൊണ്ട് ഡിവൈഡ് ചെയ്യാം. Then to എയ്റ്റിൽ ഫോർ ടൈംസ്. റിമൈൻഡർ എന്താണ്? സീറോ. കംപ്ലീറ്റ് ഡിവിഷൻ ആയിരുന്നു, റിമൈൻഡർ ഒന്നുമില്ല, സോ സീറോ. Then വീണ്ടും ഫോറിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്തു, ടു ടൈംസ് ആണ് ഫോറിൽ two. Then remainder zero. Then ടുവിനെ വീണ്ടും നമ്മൾ ഡിവൈഡ് ചെയ്യാണ് ടു കൊണ്ട്, one time, remainder zero. Then വീണ്ടും ടു കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്തു വണ്ണിനെ, Remainder zero time, remainder one. Okay, ഇനി നമ്മൾ ഇതാണ് നമുക്ക് കിട്ടിയ റിമൈൻഡേഴ്സ്. ഇനി നമ്മൾ ഒരു ഓർഡർ ആയിട്ട് ഈ നമ്പേഴ്സിനെ എഴുതിയാൽ മതി. എങ്ങനെയാണ് വരേണ്ടത്? ലാസ്റ്റ് കിട്ടിയ റിമൈൻഡറിനെ എം എസ് ബി ആകുന്ന വിധത്തിൽ എഴുതാം. അങ്ങനെ വരുമ്പോൾ നമ്മൾ താഴെ നിന്ന് മുകളിലേക്ക് ഈ ഡയറക്ഷനിൽ വേണം നോട്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ബൈനറി നമ്പർ ഏതെന്ന് എങ്ങനെ നോട്ട് ചെയ്യും? ആദ്യത്തെ വൺ, ഇവിടെ കാണുന്ന ലാ ലാസ്റ്റ് കിട്ടിയ വൺ, അതാണ് എം എസ് ബി അല്ലേ? അപ്പോൾ എം എസ് ബി നമ്മൾ ഇവിടെയാണ് നോട്ട് ചെയ്യേണ്ടത്. M S B one, then ഈ സീറോ not ചെയ്യുക, then അടുത്ത് വരുന്ന zero, then next zero, then first കിട്ടിയ വൺ എന്താണത്? എൽ എസ് ബി ആയിട്ട് നോട്ട് ചെയ്തു. ഓക്കെ, ഇതാണ് നമുക്ക് കിട്ടിയ സെവൻറ്റീൻ്റെ corresponding binary number. Okay, next നമ്മൾ കാണുന്നത് ഒരു ഡെസിമൽ ഫ്രാക്ഷൻ തരാണെങ്കിൽ അതിനെ എങ്ങനെ ബൈനറിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നു എന്നതാണ്. Converting decimal fraction to binary. To convert a fractional decimal number to binary, we use the method of repeated multiplication by two. തന്നിരിക്കുന്ന ഡെസിമൽ ഫ്രാക്ഷനെ ടു കൊണ്ട് റിപ്പീറ്റഡ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, നമ്മൾ അങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുന്ന ഡെസിമൽ ഫ്രാക്ഷനെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്ന ഇൻഡിജർ പാർട്ട് നമ്മൾ എം എസ് ബി ബൈനറി ഫ്രാക്ഷൻ്റെ എം എസ് ബി ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നു. വീണ്ടും ബാക്കിയുള്ള ഫ്രാക്ഷണൽ പാർട്ടിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്ത് വീണ്ടും കിട്ടുന്ന ഇൻഡിജർ പാർട്ടിനെ അടുത്ത സിഗ്നിഫിക്കൻറ്റ് ബിറ്റായിട്ട് ട്രീറ്റ് ചെയ്യാം. Then ഈ പ്രൊസീജിയർ റിപ്പീറ്റ് ചെയ്യുന്നു. എത്ര വരെ റിപ്പീറ്റ് ചെയ്യുന്നു? The product is the fraction part of product is zero. അവസാനം നമുക്ക് സീറോ കിട്ടുന്നത് വരെ ഈ ഒരു പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം ഒരു example. Convert zero point seven five to binary. Zero point seven ഫൈവിനെ ബൈനറിയിലേക്ക് convert ചെയ്യാനാണ് പറയുന്നത്. ഇവിടെ തന്നിരിക്കുന്ന സീറോ പോയിന്റ് സെവൻ ഫൈവ് ഡെസിമലാണ്, അതിനെ ബൈനറിയിലേക്ക് കൺവേർട്ട് ചെയ്യാനാണ് പറയുന്നത്. നമുക്കറിയാം ഈ ഡെസിമൽ ഇവിടെ തന്നിരിക്കുന്ന ഡെസിമൽ നമ്പർ ഒരു ഫ്രാക്ഷണൽ നമ്പർ ആണല്ലേ, ഡെസിമൽ ഫ്രാക്ഷനിലാണ്. അതിനെ നമ്മൾ ബൈനറിയിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം? ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യാൻ പോകുകയാണ്. Zero point seven five into two. Zero point seven five into two നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? വൺ പോയിന്റ് ഫൈവ് സീറോ ആണ് കിട്ടുന്നത്. അതിലെ ഇൻഡിജർ പാർട്ട് നമ്മൾ ഇൻഡിജർ പാർട്ട് എടുക്കണം. ഇവിടെ ഇൻഡിജർ പാർട്ട് എന്ന് പറയുന്നത് എന്താണ്? വൺ ആണല്ലേ. ഈ വണ്ണിനെ നമ്മൾ എന്തായിട്ട് ട്രീറ്റ് ചെയ്യണം?
എം എസ് ബി ആയിട്ട് നമ്മൾ ബൈനറി ഫ്രാക്ഷൻ്റെ എം എസ് ബി ആയിട്ട് ട്രീറ്റ് ചെയ്യണം. അപ്പം നമുക്ക് ആദ്യത്തെ എം എസ് ബി കിട്ടി. അതായത് ഇതാണ് നമ്മുടെ ഡെസിമൽ ഫ്രാക്ഷൻ. അതിനെ ബൈനറിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം ഇവിടെ ഫ്രാക്ഷനാണ്. നമ്മൾ സീറോ പോയിന്റ് എന്നിട്ട് വയ്ക്കുക. ഈ കിട്ടിയ വണ്ണിനെ ആദ്യത്തെ എം എസ് ബി ആയിട്ട് ഇവിടെ കിട്ടി. ഇനി അടുത്തത് കിട്ടാനായിട്ട് എന്ത് ചെയ്യണം? നമുക്കിവിടെ കിട്ടിയ നമ്പർ ഉണ്ടല്ലോ, പ്രോഡക്റ്റ് ഉണ്ടല്ലോ, അതിനെ വീണ്ടും ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അതായത് ഇവിടെ കിട്ടിയ point five zero point five zero അടുത്ത് കിട്ടിയ അടുത്തത് നമ്മൾ എന്ത് ചെയ്യണം? പോയിന്റ് ഫൈവ് സീറോ എന്ന ആ ഫ്രാക്ഷണൽ നമ്പറിനെ വീണ്ടും ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അതായത് പോയിന്റ് ഫൈവ് സീറോ ഇൻറ്റു two, ഇവിടെ കിട്ടിയ പോയിന്റ് ഫൈവ് സീറോ ആണ് ഇത് കേട്ടോ, into two is equal to എന്ത് കിട്ടി നമുക്ക്? Point five zero into two എന്ന് പറയുന്നത് വൺ പോയിന്റ് സീറോ സീറോ ആണ്. ഓക്കെ, ഈ നമ്പറിലെ ഇൻറ്റിജർ പാർട്ട് നമ്മളെടുത്തു. ആ ഇൻറ്റിജർ പാർട്ടിനെ അടുത്ത നമ്പറായിട്ട് ഫ്രാക്ഷണൽ ബൈനറി ഫ്രാക്ഷണലിൻ്റെ അടുത്ത എം എസ് ബി ആയിട്ട് നമ്മളെടുത്തു. ഓക്കെ, then വീണ്ടും ഈ ഒരു സെക്ഷനെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യണോ? വേണ്ട, കാരണം എന്തായി? സീറോ ആയി മാറി അല്ലേ, ഫ്രാക്ഷണൽ സീറോ ആയിട്ട് മാറി. അപ്പോൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഇങ്ങനെയാണ് നമുക്ക് എഴുതേണ്ടത്. അതായത് ആദ്യം കിട്ടിയ വൺ നമ്മളിവിടെ റെക്കോർഡ് ചെയ്തു, പിന്നെ കിട്ടിയ വൺ റെക്കോർഡ് ചെയ്തു. അതിനുശേഷം ഇവിടുന്ന് താഴേക്കാണ് നോട്ട് ചെയ്യേണ്ടത്. അതായത് നമ്മളിങ്ങനെ നോട്ട് ചെയ്താൽ മതി. ഈ വൺ ഇവിടെ ഇട്ടു, ഈ കിട്ടിയ വൺ ഇൻ്റഗ്രൽ ഇൻറ്റിജർ പാർട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. അടുത്ത question, convert zero point six two five to binary. നമുക്ക് തന്നിരിക്കുന്ന ഈ നമ്പർ ഡെസിമലാണ്, അതിനെ കൺവേർട്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. Zero point six two five fractional decimal ആണ്, ഡെസിമൽ ഫ്രാക്ഷണൽ നമ്പറാണ്. So zero point six two five into two equal to നമ്മൾ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് എന്താ? One point two five. അതിനുശേഷം പാർട്ടിനെ എടുത്തു, ഇൻറ്റിജർ പാർട്ട് റെക്കോർഡ് ചെയ്തു. അതിനുശേഷം ഈ fractional part point two five എടുത്ത് അതിനെ ടു കൊണ്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. റിപ്പീറ്റഡ് മൾട്ടിപ്ലിക്കേഷൻ ആണ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് ബൈ ടു കൊണ്ട്. Point two five into two നമുക്ക് എന്ത് ആൻസർ കിട്ടി? Zero point five zero. ഇതിലെ ഇൻറ്റഗ്രൽ ഇൻറ്റിജർ പാർട്ട് എന്ന് പറയുന്നത് എന്താണ്? സീറോ ആണല്ലേ, സീറോ not ചെയ്തു. അതിനുശേഷം ഇതിൻ്റെ ഫ്രാക്ഷൻ പാർട്ട് പോയിൻറ്റ് ഫൈവ് സീറോനെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. നമുക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടി വൺ പോയിൻറ്റ് സീറോ സീറോ. അതിലെ ഇൻറ്റിജർ പാർട്ട് വൺ ആണ്, നോട്ട് ചെയ്തു. ഇനി നമ്മൾ റിപ്പീറ്റ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യാം, മൾട്ടിപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്താ? ഈ ഫ്രാക്ഷൻ പാർട്ട് സീറോ ആയി, നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. Then നമ്മൾ ഇവിടുന്ന് എഴുതാണ്, അതായത് ആദ്യം കിട്ടിയ വൺ എഴുതി, then പിന്നെ കിട്ടിയ സീറോ, അതായത് ഈ portion zero, then one note ചെയ്തു. ഇതാണ് എന്ത് തന്നിരിക്കുന്ന decimal number zero point six two ഫൈവിൻ്റെ കറസ്പോണ്ടിങ് ബൈനറി നമ്പർ.
Next question, convert fifteen point two five to binary. ഇത് ഇങ്ങനെയൊരു നമ്പർ തരാണെങ്കിൽ നമുക്കിതിൽ രണ്ട് പോലെ കണ്ട രണ്ട് കൺവേർഷൻസും ഇൻക്ലൂഡ് ചെയ്തതാണിത്. ഫിഫ്റ്റീൻ പോയിൻറ്റ് ടു ഫൈവിനെ ബൈനറിയിലേക്ക് കൺവേർട്ട് ചെയ്യാന്നുള്ള ക്വസ്റ്റ്യൻ. നമുക്കിതിൽ രണ്ട് പോർഷനിലെ രണ്ടെണ്ണം സെപ്പറേറ്റ്ലി കാണാം. ആദ്യത്തെ പോർഷൻ നമുക്ക് ഈ ഒരു പോർഷൻ എടുക്കാം, വൺ ഫൈവ്. Then one ഫൈവിനെ നമ്മൾ ടു കൊണ്ട് റിപ്പീറ്റഡ് ഡിവിഷനാണ് ചെയ്യേണ്ടത്. അതുപോലെ പോയിൻറ്റ് ടു ഫൈവ് എന്നുള്ള ഫ്രാക്ഷണൽ പോർഷനെ റിപ്പീറ്റഡ് മൾട്ടിപ്ലിക്കേഷൻ ബൈ ടു ആണ് ചെയ്യേണ്ടത്. ഓക്കെ, നമുക്ക് ഫിഫ്റ്റീനെ ആദ്യം കൺവേർട്ട് ചെയ്യാം. ഫിഫ്റ്റീനെ നമ്മൾ ബൈനറിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു നമ്പറാണ് കിട്ടുന്നത്. അതിനെ താഴെ നിന്ന് മുകളിലേക്ക് നോട്ട് ചെയ്തു, നമ്മൾ എഴുതി. ഇത്രയാണ് നമുക്ക് കിട്ടിയത്. അതിനുശേഷം പോയിൻറ്റ് ടു ഫൈവിനെ ബൈനറിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ എന്ത് ചെയ്യണം? റിപ്പീറ്റഡ് മൾട്ടിപ്ലിക്കേഷനാണ്. നമ്മൾ നേരത്തെ ചെയ്ത അതേ മെത്തേഡിൽ യൂസ് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ കിട്ടി. ഇവിടെ നോട്ട് ചെയ്തു. Then നമ്മൾ താഴെ മുകളിൽ നിന്ന് താഴേക്ക് നോട്ട് ചെയ്തു. പോയിന്റിന് ശേഷം സീറോ then one not ചെയ്തു. അങ്ങനെയാണ് ഇങ്ങനെയൊരു നമ്പർ തരാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്. സെക്കൻഡ് നമുക്ക് നോക്കാം ഡെസിമൽ ടു Octal കൺവേർഷൻ. ഒരു ഡെസിമൽ നമ്പറിനെ Octal നമ്പർ സിസ്റ്റത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നമ്മൾ ബൈനറി കൺവേർഷനിൽ ചെയ്ത അതേ മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. അതായത് റിപ്പീറ്റഡ് ഡിവിഷനാണ്. ഒരേ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതിന് പകരം എയ്റ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. എന്നിട്ട് പഴയ പോലെ തന്നെ റിമൈൻഡേഴ്സ് എല്ലാം റെക്കോർഡ് ചെയ്യുക. ലാസ്റ്റ് കിട്ടുന്ന റിമൈൻഡർ എം എസ് ഡി ആയിട്ടും ഫസ്റ്റ് കിട്ടുന്ന റിമൈൻഡർ എൽ എസ് ഡി ആയിട്ടും ഒരു ഓർഡറിൽ എഴുതുകയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ഗിവൺ ഡെസിമൽ നമ്പറിൻ്റെ കറസ്പോണ്ടിങ് Octal നമ്പർ കൺവേർഷനാണ് കിട്ടുന്നത്. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. Find octal equivalent of decimal number one twenty five. One twenty five എന്നുള്ള ഡെസിമൽ നമ്പറിൻ്റെ കറസ്പോണ്ടിങ് Octal നമ്പർ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വൺ ട്വൻറ്റി ഫൈവിനെ എയ്റ്റ് കൊണ്ട് റിപ്പീറ്റഡ് ഡിവിഷൻ ചെയ്യണം. റിമൈൻഡേഴ്സ് എല്ലാം നോട്ട് ചെയ്യാം. അതിനുശേഷം M S M S D, അതായത് ലാസ്റ്റ് കിട്ടിയ റിമൈൻഡർ എം എസ് ഡി ആയിട്ടും ഫസ്റ്റ് കിട്ടിയ റിമൈൻഡർ എൽ എസ് ഡി ആയിട്ടും വരുന്ന വിധത്തിൽ താഴെ നിന്ന്, ഇപ്പോൾ ഇവിടെ നമ്മൾ നോട്ട് ചെയ്ത് താഴെ നിന്ന് മുകളിലേക്ക് ഒരു ഓർഡറിൽ അങ്ങ് എഴുതിയാൽ മതി. One twenty five divide by eight നമുക്ക് നോക്കാം. ഫസ്റ്റ് നമ്മൾ വൺ വണ്ണിൽ എയ്റ്റ് നമുക്ക് പറയാൻ പറ്റില്ല. സോ ടു ട്വൽവ് ട്വൽവില് എയ്റ്റ് വൺ ടൈം, Then remainder four, then forty ഫൈവില് eight five times, then remainder five note ചെയ്തു. Then again fifteen divide by eight, ഫിഫ്റ്റീനിൽ eight one time, remainder seven. Then again divided by eight, remainder one, quotient zero, remainder one. Then last കിട്ടിയ റിമൈ എം എസ് ഡി ആയിട്ടും അതുപോലെ ഫസ്റ്റ് കിട്ടിയ റിമൈൻഡർ എൽ എസ് ഡി ആയിട്ടും വരുന്ന വിധത്തിൽ നമ്മളിവിടെ നോട്ട് ചെയ്യാണ്. അതായത് താഴെ നിന്ന് മുകളിലേക്ക് ഒരു ഓർഡറിൽ അങ്ങ് എഴുതിയാൽ മതി. So one, then the seven, then five note ചെയ്തു. Then base eight ആണ്. So bracket, open bracket and close bracket ഇട്ട് താഴെ എയ്റ്റ് എന്ന് നോട്ട് ചെയ്താൽ വൺ ട്വൻറ്റി ഫൈവിൻ്റെ കറസ്പോണ്ടിങ് Octal സിസ്റ്റത്തിലുള്ള Octal നമ്പർ സിസ്റ്റത്തിലുള്ള നമ്പറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇവിടെ one seven five. Next example, find octal equivalent of four hundred base ten. Four hundred divided by eight, ഫോർട്ടിയിൽ five times, then zero. Remainder complete ഡിവിഷനാണ്, reminder zero. Then ഫിഫ്റ്റിയിൽ എയ്റ്റിനെ നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ six times, then remainder two, then സിക്സിൽ eight zero time, remainder six. Then താഴെ നിന്ന് മുകളിലേക്ക് നമ്മൾ ഓർഡറിൽ എഴുതാണെങ്കിൽ സിക്സ് ടു സീറോ. അതാണ് ഗിവൺ ഡെസിമൽ നമ്പർ ഫോർ ഹൺഡ്രഡിൻ്റെ corresponding octal number six two zero. Next, decimal to hexadecimal conversion. തന്നിരിക്കുന്ന ഡെസിമൽ നമ്പറിനെ ഹെക്സാഡെസിമൽ നമ്പറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പഴയ പോലെ തന്നെ നമ്മൾ ഇവിടെയും ചെയ്യേണ്ടത് എന്താ? തന്നിരിക്കുന്ന ഡെസിമൽ നമ്പറിനെ റിപ്പീറ്റഡ് ഡിവിഷൻ ചെയ്യാണ് വേണ്ടത്. ഒരേ ഒരു ഡിഫറൻസ്, നമ്മൾ ആദ്യം ബൈനറിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ടു കൊണ്ട് ഡിവൈഡ് ചെയ്തു, ഒക്ടലിലേക്ക് കൺവേർട്ട് ചെയ്യാൻ എയ്റ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്തു. ഇപ്പോൾ ഹെക്സാഡെസിമലിലേക്ക് കൺവേർട്ട് ചെയ്യാൻ എന്ത് ചെയ്യണം? ബേസ് സിക്സ്റ്റീൻ സിക്സ്റ്റീൻ ആണല്ലേ ബേസ് ഹെക്സാഡെസിമലിൻ്റെ, അതുകൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യാണ് ചെയ്യേണ്ടത്. അങ്ങനെയെങ്കിൽ നമ്മൾ ഡെസിമൽ നമ്പറിനെ സിക്സ്റ്റീൻ കൊണ്ട് റിപ്പീറ്റഡ് ഡിവിഷൻ ചെയ്തു. ഓരോ തവണയും ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന റിമൈൻഡേഴ്സ് നമ്മൾ റെക്കോർഡ് ചെയ്യുക. അതിനുശേഷം ലാസ്റ്റ് കിട്ടിയ റിമൈൻഡർ എം എസ് ഡി ആയി വരുന്ന വിധത്തിലും ഫസ്റ്റ് കിട്ടിയ റിമൈൻഡർ എൽ എസ് ഡി ആയി വരുന്ന വിധത്തിലും ഓർഡർ എഴുതുക. ഒരേ ഒരു കാര്യം നമ്മൾ നോട്ട് ചെയ്യേണ്ടത്, റിമൈൻഡേഴ്സ് എല്ലാം സീറോ ടു നയൻ അതുപോലെ A B C D E F ആകുന്ന വിധത്തിലാണ് നോട്ട് ചെയ്യേണ്ടത്.
നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. Find hexadecimal equivalent of decimal number one five five. One fifty ഫൈവിൻ്റെ കറസ്പോണ്ടിങ് ഹെക്സാഡെസിമൽ നമ്പർ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, നമ്മൾ എന്താ ചെയ്യേണ്ടത്? വൺ ഫിഫ്റ്റി ഫൈവിനെ സിക്സ്റ്റീൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുക അല്ലേ? റിപ്പീറ്റഡ് ഡിവിഷനാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ one fifty five divide by sixteen നമുക്ക് എന്ത് കിട്ടും? നയൻ ആണ് കോഷ്യൻ്റ് ആയിട്ട് കിട്ടുക. Then reminder eleven ആണ്. നമ്മൾ നോട്ട് ചെയ്യേണ്ടത് എന്താ? ലെവൻ എന്നുള്ള ഒരു നമ്പർ എന്തായാലും ഹെക്സാഡെസിമലില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ലെവൻ്റെ ഹെക്സാഡെസിമൽ സിമ്പിൾ എന്താണ്? ലെവൻ്റെ ബി ആണ് അല്ലേ? ഹെക്സാഡെസിമൽ ബി. അത് നമ്മൾ നോട്ട് ചെയ്യണം. അപ്പോൾ തന്നെ നോട്ട് ചെയ്യാം. അതിനുശേഷം ഈ നയനെ വീണ്ടും സിക്സ്റ്റീൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. സീറോ ടൈം ആണ്. Then remainder nine ആണ്. അതിനുശേഷം ലാസ്റ്റ് കിട്ടിയ റിമൈൻഡർ എം എസ് ഡിയും അതുപോലെ ഫസ്റ്റ് കിട്ടിയ റിമൈൻഡർ അതായത് ബി എൽ എസ് ഡി ആയിട്ട് വരുന്ന വിധത്തിൽ താഴെ നിന്ന് മുകളിലേക്ക് നമ്മൾ ഓരോ ഓർഡറിൽ എഴുതാണ്. അപ്പം എന്തുവരും? നയൻ ഫസ്റ്റ് എഴുതി, അതിനുശേഷം ബി എഴുതി. ബേസ് സിക്സ്റ്റീൻ ആണ്, അതും കൂടെ നമ്മൾ നോട്ട് ചെയ്യാം. Next find hexadecimal equivalent of three eighty. മുന്നൂറ്റി എൺപത് എന്ന ഡെസിമൽ നമ്പറിൻ്റെ ഹെക്സാഡെസിമൽ നമ്പറാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഡെസിമലിനെ ഹെക്സാഡെസിമലിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ സിക്സ്റ്റീൻ കൊണ്ട് നമ്മൾ റിപ്പീറ്റഡ് ഡിവിഷനാണ് ചെയ്യേണ്ടത്. അപ്പോൾ three eighty divide by sixteen നമുക്ക് ഫസ്റ്റ് അല്ല നമുക്ക് sixteen two times, then remainder six ആണ്. Then sixty, സിക്സ്റ്റിയിലെ sixteen three times remainder twelve. Okay, then twelve നമുക്ക് ഹെക്സാഡെസിമലില്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ട്വൽവിൻ്റെ കറസ്പോണ്ടിങ് ഹെക്സാഡെസിമൽ സിമ്പിൾ എന്ന് പറയുന്നത് എന്താണ്? സി ആണ്. അപ്പോൾ സി not ചെയ്തു. അതിനുശേഷം ട്വൻറ്റി ത്രീ വീണ്ടും നമ്മൾ ഡിവൈഡ് ചെയ്യുക സിക്സ്റ്റീൻ കൊണ്ട്. ട്വൻറ്റി ത്രീയിൽ one time remainder seven, then sixteen വീണ്ടും ഡിവൈഡ് ചെയ്യുമ്പോൾ സീറോ ടൈം റിമൈൻഡർ വൺ. അതിനുശേഷം നമ്മൾ താഴെ നിന്ന് മുകളിലേക്ക് ഓർഡറായിട്ട് എഴുതുകയാണെങ്കിൽ വൺ സെവൻ സി. ഇതാണ് തന്നിരിക്കുന്ന ഈ ഡെസിമൽ നമ്പറിൻ്റെ ഹെക്സാഡെസിമൽ നമ്പർ.